ബ്രേക്ക്ഫാസ്റ്റായും 4 മണി പലഹാരമായും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമൊക്കെ ആയിട്ട് നമുക്ക് ഈ പലഹാരം ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതേപോലെ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ഇതിന് റവയും നമുക്ക് തേങ്ങയും മാത്രമേ ആവശ്യമുള്ളൂ. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി ഉപ്പും ചേർത്ത് ഒന്ന് വെട്ടിത്തിളക്കുമ്പോൾ 1 കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് ഞാൻ. നല്ലപോലെ ചൂടാറേണ്ട ആവശ്യമില്ല. നമ്മുടെ കൈ കൊണ്ട് ഇത് കുഴയ്ക്കാൻ പറ്റുന്ന പാകത്തിന് നമുക്ക് ചൂട് ആറിക്കിട്ടിയാൽ മതി. ഇളം ചൂടോടുകൂടെ കുഴയ്ക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായി കിട്ടുക. കയ്യിൽ കുറച്ച് വെള്ളം കൂടെ, അതായത് പച്ചവെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാനും പറ്റും, അതേപോലെ നല്ല സോഫ്റ്റായിട്ടും കിട്ടും. അപ്പം ഞാനിതെല്ലാം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് വെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. റവ വെച്ചിട്ട് നമ്മൾ പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ഇതിനാവശ്യമുള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റുന്ന ഒരു റെസിപ്പി ആണിത്. അപ്പം ഞാനെല്ലാം കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. ഇത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്കിതൊന്ന് മാറ്റി വയ്ക്കാം. റെസ്റ്റ് ചെയ്യാൻ വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയായാൽ മതി. ഞാനൊരു 1.5 ടേബിൾ സ്പൂണ് പഞ്ചസാരയും ഇതിലേക്ക് 2-3-4 ഏലക്കായും ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. വലിയ തേങ്ങയാണ്, അതുകൊണ്ട് അരമുറിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയും ഏലക്കായും പൊടിച്ചത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കുഴച്ച് വെച്ച റവ ഒന്ന് ഉരുട്ടിയെടുക്കാം നമുക്ക്. ഇനി ഇത് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഒന്ന് കുഴിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതുപോലെ നമുക്കിതൊന്ന് ചുരുട്ടിയെടുക്കണം. തേങ്ങ വെളിയിൽ കാണാത്ത വിധത്തിൽ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. നമ്മൾ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. കയ്യിൽ വെച്ച് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വലിപ്പത്തിൽ ആക്കണമെങ്കിൽ ഒന്ന് നമ്മുടെ ചപ്പാത്തി പലകയിൽ വെച്ച് ഒന്ന് തട്ടിയെടുക്കാം. ഞാനിത് കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കാറുള്ളത്. ഇതുപോലെ നമ്മൾക്ക് എല്ലാം ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒന്ന് ഉരുളകളാക്കി പിടിക്കാൻ ഒന്നെങ്കിൽ കുറച്ച് കയ്യിൽ എണ്ണ തടവുകയോ അല്ലെങ്കിൽ ഒന്ന് വെള്ളത്തിൽ കൈ മുക്കിയാലും നമ്മൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. കയ്യിൽ ഒട്ടി പിടിക്കില്ല. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഞാൻ വെള്ളത്തിൽ കൈ മുക്കിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിതെല്ലാം തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതിന് കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാരക്ക് പകരം ശർക്കര ഉപയോഗിക്കാം. ശർക്കരയും നല്ല ടേസ്റ്റാണ്. അതെല്ലാം മധുരമൊന്നും വേണ്ട എങ്കിൽ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മധുരത്തിന് പകരം കുറച്ചധികം നമ്മൾ തേങ്ങ ചേർക്കുമ്പോൾ കുറച്ചധികം തേങ്ങ ചേർത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുത്താലും മതി. കുറച്ച് നട്ട്സൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഇതുപോലെ ഉരുളകളാക്കി കയ്യിൽ തട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ വട അതുപോലെ കട്ട്ലറ്റ് എല്ലാം ഉണ്ടാക്കുമല്ലോ, അതേപോലെ നിങ്ങൾക്ക് ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇല്ല എങ്കിൽ നമ്മൾ പത്തരിയൊക്കെ ഉണ്ടാക്കുന്ന അതുപോലെ നമ്മൾക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യൊന്ന് ഉരുക്കിയെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്ക്ക് പകരം നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇല്ല എങ്കിൽ എണ്ണയില്ലാതെ നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഞാനൊരു മിനിറ്റ് ഒന്ന് മൂടി അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്കിത് രണ്ട് ഭാഗവും തിരിച്ചിട്ടിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുത്താൽ തന്നെ നമുക്ക് ഈ നമ്മുടെ പലഹാരം റെഡിയാക്കി എടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നും അരിയൊക്കെ അരച്ച് കഴിക്കണ പലഹാരം കഴിക്കുന്നവരാണ് എങ്കിൽ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. റവ വെച്ചിട്ട് നല്ല സോഫ്റ്റും ടേസ്റ്റുമാണ്. അതോടൊപ്പം നമുക്ക് കറിയുടെ ആവശ്യവും ഇതിനില്ല. ഇതൊന്നോ രണ്ടോ പ്രാവശ്യം ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം.
ഇഡ്ഡലിത്തട്ടിൽ ആവിക്ക് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കൊഴുക്കട്ട മാതിരി നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. കൊഴുക്കട്ടയാക്കി എടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് തന്നെ അതും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഈ ആവിയിൽ വേവിച്ച് പലഹാരം കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. എണ്ണയിൽ വറുത്ത് കോരി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. അതിനൊരു വേറൊരു ടേസ്റ്റാണ്. അതെല്ലാം നമ്മൾ ചപ്പാത്തി പോലെ പരത്തിയിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പല രീതിയിലും നമ്മൾക്കിത് ഉണ്ടാക്കി കഴിക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഞാനിതെല്ലാം ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഇതിന് നെയ്യാണ് ഉപയോഗിക്കാറ്. നെയ്യാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് നെയ്യുടെ ആവശ്യമില്ല എങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഏത് എണ്ണയായാലും നിങ്ങൾക്ക് ഇതിന് ഉപയോഗിക്കാം. അപ്പം ഞാൻ എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് രാവിലെ ഉണ്ടാക്കി വെച്ച് വൈകുന്നേരം ആയാലും ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഒട്ടും നഷ്ടപ്പെടില്ല. അതേപോലെ തന്നെ ടേസ്റ്റും അതേപോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്ക് 4 മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയങ്ങളിലായാലും അതേപോലെ ലഞ്ച് ബോക്സിലേക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു പലഹാരമാണ്. ഒന്നോ രണ്ടോ കഴിക്കുമ്പം തന്നെ നല്ല പോലെ വയറ് നിറയും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും. മാത്രമല്ല കറിയുടെ ആവശ്യവും ഇല്ല ഇതിന്. അപ്പോൾ നമ്മൾ എന്നും അരി അരച്ച പലഹാരങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതല്ലാതെ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള ഈ റവയും തേങ്ങയും വെച്ചിട്ടുള്ള പലഹാരം ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.